Hi, hello, welcome back. അപ്പോൾ ഇന്ന് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നുള്ളത് വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന എനർജി ബോൾസാണ്. ഇനി കുട്ടികൾക്ക് ഫുഡ് കഴിക്കുന്നില്ല എന്നുള്ള വിഷമമൊക്കെ മാറ്റി വെച്ചിട്ട് നിങ്ങളിത് ഉണ്ടാക്കി കൊടുക്കുക. ഇതിൽ നിന്ന് ഒരു ബോൾ കുട്ടികൾ ഒരു ദിവസം കഴിച്ചാൽ മതി, അവർക്കുള്ള എല്ലാ പോഷണങ്ങളും ഇതിൽ നിന്ന് കിട്ടുന്നതായിരിക്കും. അതേപോലെ തന്നെ ഷുഗർ പേഷ്യൻറ്റിനും നോർമലായ പീപ്പിളിന് എല്ലാവർക്കും ഇതൊരേപോലെ ഉപകാരമുള്ളൊരു ബോൾസാണ്. അപ്പോൾ ഇതെന്താ എങ്ങനെയാണെന്നുള്ളത് കണ്ടിട്ട് വരാം. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ബദാമും കാഷ്യൂനട്ട്, വാൾനട്ട്, പിസ്ത, ഈത്തപ്പഴം, ഡേറ്റ്സ് ഇത്രയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പം അത് കൂടുതലൊന്നും ആവശ്യമില്ല, നമ്മൾ ഒരു കൈ, ഒരു അരക്കൈ നമുക്ക് ആവശ്യമുള്ളൂ. നമ്മുടെ ഡേറ്റ്സ് മാത്രം ഒരു കപ്പ് എടുക്കുക കേട്ടോ. ഇനി ഞാനൊരു 20-25 നമ്മുടെ എന്താണ് ബദാം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ റോസ്റ്റ് ചെയ്തിട്ടെടുക്കുക ആദ്യം. അപ്പം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മൾ ഓരോന്നായിട്ടാണ് നമ്മളിതിനെ ചൂടാക്കിയെടുക്കുന്നുള്ളത്. നിങ്ങളൊക്കെ ഡയറ്റൊക്കെ ചെയ്യുന്നതാണെങ്കിൽ ഷുഗറൊക്കെ കഴിക്കാൻ പറ്റുന്നില്ല എന്നുള്ളൊരു സാഹചര്യത്തിലാണ് നമ്മൾ ഡയറ്റ് ചെയ്യുമ്പോൾ ഉണ്ടാവുന്നതല്ലേ. അപ്പം നിങ്ങൾ ഇതുപോലത്തെ ബോൾസ് ആക്കിയിട്ട് നിങ്ങൾ വെക്കുക. നിങ്ങൾക്ക് മധുരം കഴിക്കണം എന്ന് തോന്നുമ്പോൾ ഇതിൽ നിന്ന് ഓരോ ബോൾസ് എടുത്തിട്ട് കഴിക്കുക. നമ്മുടെ ഹെൽത്തിനും നല്ലതാണ്, അതുപോലെ തന്നെ നമുക്ക് ഷുഗറൊന്നും വരുത്തുമില്ല. അപ്പോൾ നമുക്ക് ഇത് വളരെ യൂസ്ഫുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. അപ്പോൾ നമ്മുടെ ബദാം വറുത്തിട്ടെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അതിലേക്ക് കാഷ്യൂനട്ട് ഇടും. കാഷ്യൂനട്ട് നമ്മൾ പൊതുവേ കുറച്ച് കുറച്ചെടുക്കാം കേട്ടോ. കാരണം നമുക്കെല്ലാം ഇതുപോലെയുള്ളതല്ല, കാഷ്യൂവിൽ കുറച്ച് ഫാറ്റ് കൂടുതലാണ്. അപ്പോൾ അതിൻ്റെ ക്വാണ്ടിറ്റി കുറച്ച് കുറക്കാം. ഞാനൊരു 15 എണ്ണേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതൊന്ന് നമ്മൾ എന്താണ് റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ആഡ് ചെയ്യേണ്ടത് വാൾനട്ടാണ് കേട്ടോ. വാൾനട്ട് ഒരു 10 എണ്ണം കണ്ട് എടുത്തിട്ടുണ്ട് ഞാൻ. അതൊന്ന് ഫ്രൈ ചെയ്തിട്ട്, I mean roast ചെയ്തിട്ട് അതെടുക്കുക. അപ്പോൾ ഫ്ലെയിം കുറച്ചിട്ട് വെക്കുക. അതിൻ്റെ കൂടെ തന്നെ ഞാൻ നമ്മുടെ പിസ്ത കൂടി ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിസ്ത നമ്മുടെ തൊലി ഉള്ളതായാലും കുഴപ്പമില്ല, തൊലി ഇല്ലാത്തതും കുഴപ്പമില്ല. നമ്മൾ I mean തോട് അതിൽ നിന്ന് എടുത്ത് മാറ്റിയിട്ട് എടുക്കാം കേട്ടോ. നമുക്ക് ഇതുപോലെ തന്നെ വാങ്ങിക്കാനും കിട്ടും, അത് കുഴപ്പമില്ല. നമുക്ക് വീട്ടിൽ നോർമൽ പിസ്തയാണുള്ളതെങ്കിൽ തോട് കളഞ്ഞിട്ട് ഇതിനെടുത്തിട്ട് അതിൻ്റെ തൊലി കളഞ്ഞിട്ട് ഇതേപോലെ എടുത്തിട്ട് അതും കൂടി റോസ്റ്റ് ചെയ്തിട്ട് എടുക്കുക. ഇനി അതിലേക്ക് നമ്മളിടുന്ന വെളുത്ത എള്ളാണ് കേട്ടോ. ഒരു 2-3-4 ടേബിൾ സ്പൂണ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതും കൂടിയിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ഇനി ഇതിനെയും കൂടിയിട്ട് നമ്മൾ റോസ്റ്റ് ചെയ്തെടുക്കുക. ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് നമ്മുടെ ജസ്റ്റ് ഒരു എന്താണ് കളർ ചേഞ്ച്, ചെറിയൊരു കളർ ചേഞ്ച് ആകുന്നവരൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ഇനി നമ്മൾ എന്താ ചെയ്യുക, നമ്മൾ ഈ റോസ്റ്റ് ചെയ്ത എല്ലാ സാധനങ്ങളും നമ്മൾ പൊടിക്കുന്നതിലിട്ടിട്ട് വേണം ഒന്ന് പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ പൊടിക്കുന്ന മിക്സിയിലിട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് നല്ലോണം നൈസായിട്ട് അരയേണ്ടതില്ല, പൊടിയേണ്ടതില്ല. ജസ്റ്റ് ഓരോരോ തരി തരി പോലെ ആണ് നമ്മളിതിനെ ഒന്ന് എന്താണ് പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കൊന്ന് പൊടിച്ചിട്ട് വരാം. ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ പൊടിച്ചിട്ട് വന്നിട്ടുണ്ട്. ഇതേപോലെയാണ് ചെയ്തിട്ട് നല്ല ഫൈൻ പേസ്റ്റ് ആവണ്ട, ജസ്റ്റ് ഒന്ന് നന്നായിട്ട് പൊടിഞ്ഞിട്ട് വരണം എല്ലാം, അത്രയേ ഉള്ളൂ. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. കണ്ടോ, നല്ല ഫൈൻ പേസ്റ്റ് ആയിട്ടില്ല, ജസ്റ്റ് ഒന്ന് തരി തരിയൊക്കെ ഉണ്ട് കേട്ടോ. ഇനി നമ്മൾ സെയിം ബൗൾ സെയിം ജാറിൽ തന്നെ നമ്മുടെ നേരത്തെ ഈത്തപ്പഴം ഇട്ട് കൊടുക്കുക. ഇത് നമുക്ക് ഫുള്ളായിട്ട് അതുപോലെ തന്നെ പൊടിഞ്ഞ് കിട്ടുവാണെങ്കിൽ നമ്മൾ വെള്ളം ചേർക്കേണ്ടതില്ല. അതല്ലെങ്കിൽ പൊടിഞ്ഞ് കിട്ടില്ല എന്നുള്ള മിക്സി ഉണ്ടാവുമല്ലോ, അതിലേക്കാണെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അരച്ചെടുക്കുക. അതും ഇതേപോലെ ഫൈൻ പേസ്റ്റ് ആവണ്ട, ജസ്റ്റ് ഒന്ന് ക്രഷായി കിട്ടിയാൽ മതി. അപ്പോൾ ഒന്ന് ക്രഷായിട്ട് ഇതാ വന്നിട്ടുണ്ട്, ക്രഷായി കിട്ടിയിട്ടുണ്ട്.
ഇനി നമ്മൾ നേരത്തെ നമ്മൾ റോസ്റ്റ് ചെയ്ത സെയിം പാനിൽ തന്നെ നമ്മൾ ഈത്തപ്പഴം മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി ജസ്റ്റ് ഒന്ന് ചൂടാവാം. ചൂടായതിന് ശേഷം നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിട്ടുള്ള നമ്മുടെ നട്ട്സിൻ്റെ പൗഡർ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. വളരെ സിമ്പിളാണ് ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഡെയിലി കുട്ടികൾക്ക് ഇത് ഒരെണ്ണം കൊടുക്കുക. കുട്ടികൾ ഫുഡ് കഴിക്കില്ലെങ്കിൽ അതിൻ്റെ ന്യൂട്രീഷ്യസ് ഒന്നും കിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്കിത് തന്നെ കിട്ടും. അപ്പം നമ്മൾ കുട്ടികൾ എന്തായാലും സ്വീറ്റ് ആയതുകൊണ്ട് ഇതെങ്ങനെ കുട്ടികൾ കഴിക്കും. ഇനി നമ്മൾ ഇതിനെ ഫുള്ളായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം ഇതേപോലെ ഫുള്ളായിട്ട് നമ്മുടെ നട്ട്സ് എല്ലായിടത്തും കൊള്ളുന്ന പോലെ ആക്കാം കേട്ടോ. ഇനി ഞാൻ ഇതിലേക്ക് ചേർക്കുന്നുള്ളത് നെയ്യാണ് കേട്ടോ. ഒരു കാ ടീസ്പൂൺ, വളരെ കുറച്ച് മതി. കാ ടീസ്പൂൺ നെയ്യ് കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും ഫുള്ളായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഫുള്ളായിട്ട് മിക്സ് ചെയ്തിട്ട് ഇനി നമ്മൾ ഇതിനെ എന്ത് ചെയ്യുക, വേറൊരു പാത്രത്തിലേക്ക്, ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് വെളുത്ത എള്ളാണ് കേട്ടോ. അതും കൂടി ഫുള്ളായിട്ടൊന്നും കൂടി വിതർത്തി കൊടുക്കുക. വിതറി കൊടുത്തിട്ട് വീണ്ടും ഫുള്ളായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതെന്തായാലും നിങ്ങൾ എല്ലാവരും വീട്ടിലുണ്ടാക്കി വെക്കുക. കാരണം ഇത് ഷുഗർ പേഷ്യൻറ്റിനായാലും നോർമലി എന്താണ് ലേഡീസിനായാലും കുട്ടികൾക്കായാലും എല്ലാവർക്കും ഉപകാരമുള്ളൊരു ബോൾസാണ്. കാരണം നമുക്ക് വേണ്ട എല്ലാ പ്രോട്ടീൻസും എല്ലാം ഇതിൽ നിന്ന് തന്നെ കിട്ടും. ഇനി നമ്മൾ ഇതിനെ കയ്യിലിട്ടിട്ട് ഇതേപോലെ ഉരുട്ടിയെടുക്കുക. കയ്യിൽ നെയ്യ് വേണമെങ്കിൽ തേക്കാം കേട്ടോ. നെയ്യ് വേണമെങ്കിൽ തേക്കാം, നമ്മുടെ എന്താണ് തേങ്ങ എണ്ണ വേണമെങ്കിൽ തേക്കാം. സൺഫ്ലവർ തേക്കരുത്, വെളിച്ചെണ്ണ അതല്ലെങ്കിൽ നെയ്യ്, ഇതിൽ ഏതെങ്കിലുമായിട്ട് കയ്യിൽ തേച്ച് കൊടുക്കുക, ഗ്രീസ് ചെയ്യുക. എന്നിട്ട് ഇതേപോലെ ബോൾസ് ചെയ്യുക. ബോൾസല്ല, നിങ്ങൾക്ക് ഏത് ഷേപ്പാണോ വേണ്ടത് ആ ഷേപ്പിൽ നിങ്ങൾക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഷേപ്പിൽ വലിയ കാര്യമൊന്നുമില്ല. നമുക്ക് ഇത് ഡെയിലി ഒരെണ്ണം കഴിക്കുക. ഇന്ന നേരം എന്നില്ല, നിങ്ങൾക്ക് ഏത് നേരമാണോ സ്വീറ്റ് കഴിക്കാൻ തോന്നുള്ളത്, കുട്ടികൾ മധുരം വേണം ചോക്ലേറ്റ് വേണം എന്നൊക്കെ പറയുന്ന സമയത്ത് ഇതിൽ നിന്ന് ഒരെണ്ണം എടുത്ത് കൊടുക്കുക. ഹെൽത്തിനും നല്ലതാണ്. അതുപോലെ തന്നെ കുട്ടികൾ നല്ല ടേസ്റ്റ് കൊടുക്കും. ഒന്നിലൊന്നും നിർത്തൂല. ഇത് ഫസ്റ്റായിട്ട് കഴിക്കുന്ന സമയത്ത് അവർ 2-3 കഴിക്കും. അപ്പം അത്രക്കും ടേസ്റ്റാണ് ഇതിന്. അപ്പോൾ ഇതേപോലെ ബാക്കിയുള്ളത് കൂടി ഞാൻ ഷേപ്പാക്കി എടുക്കുന്നുണ്ട്, ബോൾസാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ളതെല്ലാം കൂടിയിട്ട് വേഗം വേഗം നമുക്ക് ഇതേപോലത്തെ ഷേപ്പാക്കി എടുക്കാം. നിങ്ങൾക്ക് മൗൾഡ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മൗൾഡിൽ വെച്ചിട്ട് ചെയ്യാൻ, കയ്യിൽ തന്നെ ചെയ്യണം എന്നില്ല. അത് നിങ്ങൾക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും ചെയ്യാം. ഹാർഡ് ഷേപ്പ് ഉണ്ടെങ്കിൽ ഹാർഡ് ഷേപ്പ്, സ്ക്വയർ, അങ്ങനെ ഏത് ഷേപ്പിലും വേണമെങ്കിൽ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ എല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനിതിൽ ഒരെണ്ണം കുഞ്ഞി ബോൾസാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അതെൻ്റെ ചെറിയ മോനാണ്. ബാക്കിയുള്ളതൊക്കെ ഒരേ ഷേപ്പിൽ ഞാനാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അടിപൊളി ആയിട്ട് നമുക്ക് നമ്മുടെ ബോൾസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി ഇത് കഴിക്കുക. ഇതെൻ്റെ പജ്ജുനാണ് കേട്ടോ, ചെറുത്. ഓക്കെ, ഇപ്പോൾ ഇതേപോലെ ഏകദേശം ഒരു 20-ൻ്റെ അടുത്ത് നമുക്ക് വന്നിട്ടുണ്ട് ബോൾസ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി ഇത് കഴിക്കുക. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണുന്നവരെ stay tune with F3 faahi. Tata.